ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വെജിറ്റബിൾ സൂപ്പാണ്. അടിപൊളി പച്ചക്കറി കൊണ്ടുണ്ടാക്കുന്ന സൂപ്പ്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഡയറ്റിങ്ങിന് എല്ലാം അടിപൊളിയാണ് ഇത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഒരു ക്യാരറ്റ്, അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഒരു 5 ബീൻസ് ചെറുതായിട്ട് അരിയാം. ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം, ഒരു ചെറിയ തക്കാളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ക്യാബേജ്, അതും കൂടെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇത് സ്പ്രിംഗ് ഓണിയൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി കുറച്ച് ചോളം, ഇത് സ്വീറ്റ് കോർണാണ്, അതും കൂടെ വെക്കുക. പിന്നെ ഗ്രീൻ പീസ് ഇതും കൂടെ ആഡ് ചെയ്യുകയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് വെച്ചേക്കാം. മല്ലിയില നമ്മൾ അവസാനം ഉപയോഗിക്കുന്നത്. ഇനി ഒരു 4 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഒരു ബൗൾ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. തീ അല്പം കുറച്ച് വെക്കണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറിയും നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഒരു 10 മിനിറ്റ്, സോറി 10 മിനിറ്റിൽ 10-15 സെക്കൻഡ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് ആവശ്യം ഒരു 4 കപ്പോളം വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്.
ഈ പച്ചക്കറി നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പച്ചക്കറിയെല്ലാം നന്നായിട്ട് ഏകദേശം വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുണ്ട്, ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു 1.5 സ്പൂണോളം ഞാൻ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഇത് സൂപ്പിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കൊഴുപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കോൺഫ്ലോർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കലക്കിയ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കണ്ടോ, നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു കൊഴുപ്പ് വന്നിട്ടുണ്ട് ഇതിന്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് അല്പം വേണ്ടവരാണെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കുക കുരുമുളക് പൊടി. ഞാനിവിടെ പച്ചമുളകൊന്നും ഉപയോഗിച്ചിട്ടില്ല, വേണമെങ്കിൽ ഒരു പച്ചമുളകൊക്കെ ഇടാം. ഇതുണ്ടല്ലേ, ആ കൊഴുപ്പ് കാണാൻ നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് സൂപ്പിൻ്റെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയിലും കൂടെ ചേർത്ത് ഒരു 10 സെക്കൻഡും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂപ്പ് റെഡിയാണ്. നമുക്കിനി ഇതിനെ ബൗളിലേക്ക് മാറ്റാം.
ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, മസാലകളൊന്നും. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നിങ്ങൾ ആഴ്ചയ്ക്ക് ഒരു ദിവസമോ 2 ദിവസമെങ്കിലും കഴിച്ചു നോക്കുക, ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.